ജനലക്ഷങ്ങൾ വന്നണഞ്ഞു. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ ആഘോഷം ഭക്തിസാന്ദ്രമായി. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് ദേവാലയത്തിലെ ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ വന്നെത്തി.
അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വന്നിരിക്കുന്ന നാനാജാതി മതസ്ഥരായ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. നമ്മെ സംബന്ധിച്ച് ഒരു വർഷം നന്ദി പറയുവാനുള്ള ഒരു വർഷമാണ്. ഇന്നത്തെ ഈ ദിവസം കഴിഞ്ഞ ഒരു വർഷക്കാലം വിശുദ്ധ അന്തോണീസിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ഓർത്തെടുക്കുക. ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുമ്പോൾ, ഞാനിവിടെ ഒന്നര വർഷക്കാലം ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് വിശുദ്ധ അന്തോണീസിന്റെ സവിധത്തിൽ നിന്നും നന്ദി അർപ്പിക്കുവാനായിട്ട് വന്നിരുന്നതിൽ ഭൂരിഭാഗം പേരും പറഞ്ഞ ഒരു കാര്യമാണ്, വിശുദ്ധന്റെ അഴുകാത്ത നാവിന്റെ ശക്തി അനുഭവിച്ച ഒരുപാട് മക്കൾ വചനത്തിന്റെ പാലകനായിട്ട് വിശുദ്ധ അന്തോണീസ് വിശുദ്ധ ഗ്രന്ഥം കയ്യിൽ പിടിച്ചിരിക്കുന്നതിന്റെ സൂചന എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും സൗഖ്യത്തിന്റെ അനുഗ്രഹം തേടുക. വചനം വായിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുമ്പോൾ നമ്മുടെ നാവിന്റെ കെട്ടുകൾ അഴിക്കപ്പെടുന്നു, നമ്മുടെ ചെവിയുടെ കേൾവി ശക്തി നൽകുന്നു, നമ്മുടെ ഹൃദയത്തിലെ തണുപ്പ് അകറ്റിക്കൊണ്ട് ഹൃദയം ജ്വലിക്കുന്നു. വചനം ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുവാനായിട്ട് വിശുദ്ധ അന്തോണീസ് പുണ്യവാൻ നമ്മെ ഓരോരുത്തരെയും ഇന്ന് ക്ഷണിക്കുകയാണ്. വചനത്തിന്റെ ഉപാസകരായി തീരുവാനായിട്ട്, വിശുദ്ധ ഗ്രന്ഥത്തോട് മമതയുള്ളവരായി തീരുവാനായിട്ട്, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരെന്ന് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. വചനത്തിന്റെ പാലകരായി ഉപാസകരായി വിശുദ്ധ അന്തോണീസിന്റെ നാവിനെ പോലെ ശക്തമായ നാവ് ഉള്ളവരായി തീരുവാൻ, വിശുദ്ധമായ വാക്കുകൾ പറയുന്നവരായി തീരുവാനായിട്ട് നമുക്ക് അനുഗ്രഹത്തിനായിട്ട് ആദ്യമായിട്ട് പ്രാർത്ഥിക്കാം.
രാവിലെ പത്ത് പതിനഞ്ചിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഊട്ടുനേർച്ച ആശീർവദിച്ചു. തുടർന്ന് കോഴിക്കോട് കുളത്തുവയലിൽ നിന്നുമെത്തിയ കണക്കഞ്ചേരി ജോയിക്കും കുടുംബത്തിനും ആദ്യ നേർച്ച സദ്യ വിളമ്പി. തുടർന്ന് നടന്ന തിരുനാൾ ദിവ്യബലിയിൽ ഫാദർ ആന്റൺ ഇലഞ്ഞിക്കൽ വചന സന്ദേശം നൽകി. വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ച പള്ളിക്ക് ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവ്വം പൂക്കൾ വർഷിച്ചു. തിരുനാളിന്റെ ഭാഗമായി രാവിലെ ആറ് പതിനഞ്ച് മുതൽ രാത്രി പത്ത് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കുന്നുണ്ട്. തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, സഹവികാരി അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സിസ്റ്റർ ബിൻസി, ഫ്രാൻസിസ് കുറുപ്പശ്ശേരി, ജോഷി പടമാട്ടുമ്മൽ, ബീനൻ താണിപ്പിള്ളി, അലക്സ് പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി. മെയ് ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ചയാണ് എട്ടാമിടം. അന്നേ ദിനം ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ കൂട്ടായ്മ നടക്കും.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. M I C English School, Kaipamangalam.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരീഅത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.